മർകസ് ശരീഅത്ത് കോളേജ് മെയിൻ ബിൽഡിംഗിന്റെ ആദ്യ നിലയിലെ ഒത്ത നടുവിൽ അടുത്തടുത്തുള്ള രണ്ട് റൂമുകൾ. ഒന്ന് അഭിവന്ദ്യരായ ചെറിയ പി ഉസ്താദിന്റേതാണ്. തൊട്ടടുത്ത് കട്ടിപ്പാറ ഉസ്താദിന്റേതും. സബ്ഖുകൾ ഓരോന്നും ഓതിക്കൊടുത്ത് മുതല്ലിമുകൾക്ക് മുന്നിലായി പുഞ്ചിരി തൂകി ആ വരാന്തയിലൂടെ വിനയത്തോടെ നടന്നുവരുന്ന പ്രിയപ്പെട്ട ഉസ്താദുമാരുടെ മധുരമുള്ള ചിത്രങ്ങൾ. പലപ്പോഴും പരസ്പരം കണ്ടുമുട്ടി സലാം പറഞ്ഞ് കുശലാന്വേഷണങ്ങൾ പങ്കുവച്ച് സ്നേഹത്തോടെ പിരിയുന്ന ഹൃദ്യമായ കാഴ്ചകൾ. കുറച്ചൊക്കെ പേടിയോടെ, അതിലേറെ സന്തോഷത്തോടെ, ഒരൽപ്പം മാറി നിന്ന് കൗതുകത്തോടെ ഉസ്താദുമാരിലേക്ക് കണ്ണും നട്ടിരുന്ന മധുരമുള്ള ആ കാലം ഇതുവരെ പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. മുത്തവ്വലിലെത്തിയാൽ ചെറിയ പി ഉസ്താദിന്റെയും കട്ടിപ്പാറ ഉസ്താദിന്റെയുമൊക്കെ മുന്നിലിരുന്ന് കിതാബോതാമല്ലോ. അന്ന് അവരുടെ മനസ്സിൽ നമുക്കും ഒരിടമുണ്ടാകുമല്ലോ എന്ന പ്രതീക്ഷ മനസ്സിൽ വന്ന് നിറയുമ്പോൾ വീണ്ടും വീണ്ടും കാത്തിരിപ്പിലാകും. വിദ്യാർത്ഥികളൊക്കെയും ഒരുമിച്ചിരിക്കുന്ന മർക്സിലെ വേദികൾ, മാസത്തിലാദ്യ ശനിയാഴ്ച നടക്കുന്ന അഹ്തലിയും വിശിഷ്ടാതിഥികൾക്കുള്ള സ്വീകരണയോഗങ്ങളും ജനസാഗരമിരമ്പിയെത്തുന്ന സമ്മേളനവേദികളും തുടങ്ങി വിവിധ പരിപാടികൾ. പ്രൗഢമായ വേദികളുടെ ആദ്യ സൊഫിന്റെ അലങ്കാരമായി ശൈഖുനയോട് ഓരം ചേർന്നിരിക്കുന്ന ചെറിയ പി ഉസ്താദും കട്ടിപ്പാറ ഉസ്താദും. മർക്സിന്റെ തുടക്കകാലം മുതൽ ശൈഖുന ഉസ്താദിന്റെ നിഴലായി നിറഞ്ഞുനിന്ന അഭിവന്ദ്യ ഗുരുവര്യന്മാർ. ഉസ്താദിന്റെ അഭാവത്തിൽ കുട്ടികൾക്ക് ബുഖാരി ഓതിക്കൊടുത്തും വിവിധ പരിപാടികളിൽ പകരക്കാരായി സാന്നിധ്യമറിയിച്ചും എന്തിനുമേതിനും ഉസ്താദിന്റെ വിളിപ്പാടകലെ ചേർന്നുനിന്ന് ഊർജം പകർന്നവർ. ശൈഖുന ഉസ്താദ് ഒരൽപ്പകാലം വിശ്രമത്തിലായെന്ന് അത്രമേൽ വേദനയോടെ ബുഖാരി ഹാളിലെ നിറഞ്ഞ സദ്സിൽ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത ചെറിയ പി ഉസ്താദിന്റെ ഹൃദയം പിടയുന്ന ചിത്രം ഇപ്പോഴും ഓർമ്മകളിൽ ഉണ്ട്. ആ റബിയുൽ അവ്വലും കഴിഞ്ഞ് ശൈഖുനയുടെ അസാന്നിധ്യത്തിൽ അനാഥമായ മർക്സിന്റെ സങ്കടം തളം കെട്ടി നിൽക്കുന്ന വരാന്തകളിൽ നോവ് പടർത്തിയാണ് പൊടുന്നനെയുള്ള ചെറിയ പി ഉസ്താദിന്റെ വേർപാടിന്റെ വാർത്തയെത്തുന്നത്. ആരംഭ റസൂലുള്ളാഹി തങ്ങളെ വർണ്ണിച്ച് ഹൃദയങ്ങളിൽ മഹബ്ബത്ത് നിറക്കാൻ ചെറിയ പി ഉസ്താദിന്റെ സംസാരങ്ങൾ ഇനി ഉണ്ടാകില്ലല്ലോ എന്ന വേദന, നിലാവിനു മുമ്പേ നിഴൽ മാഞ്ഞുപോയല്ലോ എന്ന നോവ്. ശൈഖുന ഉസ്താദ് ഇല്ലാത്ത ചെറിയ പി ഉസ്താദിന്റെ അനുസ്മരണ വേദിയിൽ കട്ടിപ്പാറ ഉസ്താദിന്റെ മനസ്തൊട്ടുള്ള അനുസ്മരണ ഭാഷണമുണ്ടായിരുന്നു.
الموت باب وكل الناس داخله يا ليت شعري بعد الموت ما الدار. ഉസ്താദിന്റെ നിഴലോട് പിന്തുടർന്നുകൊണ്ട് എല്ലാ രംഗങ്ങളിലും പ്രവർത്തിച്ച ഒരു മഹൽ വ്യക്തിത്വമാണ് വന്യരായ ചെറിയ പി ഉസ്താദ്.
അഭിവന്ദ്യ ചെറിയ പി ഉസ്താദിന്റെ നികത്താനാകാത്ത വിടവിന്റെ ആഴം പറഞ്ഞ ഹൃദ്യമായ സംസാരം. പിന്നീടുള്ള അഹ്ദലിയ്യ മജ്ലിസുകളിലൊക്കെയും ആദ്യമെത്തി ദുആ ചെയ്ത് പരിപാടി തുടങ്ങിത്തരുന്നത് കട്ടിപ്പാറ ഉസ്താദായിരുന്നു. ശൈഖുന ഉസ്താദിനൊപ്പം മർക്സിലെ വേദികളിൽ മുന്നിലിരിക്കാൻ പിന്നീട് കട്ടിപ്പാറ ഉസ്താദായിരുന്നു ഉണ്ടായിരുന്നത്. അസുഖത്തിന്റെ പ്രയാസങ്ങൾ അലട്ടിയിരുന്ന അവസാന കാലത്തും വീട്ടിൽ നിന്ന് എന്നുമെത്തി കിതാബുകൾ ഓതിക്കൊടുത്തു മടങ്ങുന്ന കട്ടിപ്പാറ ഉസ്താദിനെ പിന്നെയും ഒരുപാട് നാൾ ദൂരെ നിന്നിങ്ങനെ നോക്കി നിന്നു. ഈ അധ്യയന വർഷം ആരംഭം മുതൽക്ക് തന്നെ ഉസ്താദിന്റെ അസാന്നിധ്യം വലിയൊരു വിടവായിരുന്നു. ഉസ്താദിനെ ഓർക്കാത്ത ഒരു ദോം മർക്സിൽ കഴിഞ്ഞു പോയില്ല എന്ന് തന്നെ വേണം പറയാൻ. പ്രധാന മജ്ലിസുകളിലെല്ലാം ഉസ്താദിന്റെ പരിപൂർണ ശിഫായി ഉസ്താദുമാരും വിദ്യാർത്ഥികളും മനമുരുകി റബ്ബിനോട് തേടി. പ്രിയപ്പെട്ട നസീമും ജവാദുമായിരുന്നു ഉസ്താദിന്റെ അവസാനത്തെ ഖാദിമീങ്ങൾ. ഉസ്താദിന്റെ വിശേഷങ്ങൾ അവരോട് അവസരം കിട്ടുമ്പോഴൊക്കെയും ചോദിച്ചുകൊണ്ടിരുന്നു. വീട്ടിലും ആശുപത്രിയിലുമൊക്കെയായി ഉസ്താദിനെ പോയി കണ്ട നേരങ്ങളിലൊക്കെയും ഒരുപാട് സംസാരിച്ചതും ദുആ ചെയ്യിപ്പിക്കാൻ ഏൽപ്പിച്ചതുമൊക്കെ ജവാദ് പറയും. നീണ്ട ഇടവേളക്കുശേഷം ഒരു ദിവസം അപ്രതീക്ഷിതമായി ഉസ്താദ് മർക്സിലെ വേദിയിലേക്ക് കടന്നു വന്നപ്പോൾ മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ചു. അന്ന് ജവാദിന്റെ മുഖത്തും വല്ലാത്ത തിളക്കമുണ്ടായിരുന്നു. ഉസ്താദിന് അല്പം പ്രയാസമാണെന്ന് ഇന്നലെ ഞായറാഴ്ച രാത്രി മകൻ സഹൽ ഉസ്താദിന്റെ ടെക്സ്റ്റ് മെസ്സേജ് വന്നപ്പോൾ കുട്ടികളെല്ലാം ചേർന്ന് ഒരുപാട് നാരിയത്ത് സ്വലാത്തുകൾ ചൊല്ലി ദുആ ചെയ്തു. അനുഗ്രഹീതമായ തിങ്കളാഴ്ച രാവിന്റെ സുബ്ഹിയോടടുത്ത സമയം ശൈഖ് റിഫായി വിട പറഞ്ഞ അതേ ദിവസം അഭിവന്ദ്യരായ കട്ടിപ്പാറ ഉസ്താദിനെ തിരിച്ചു വിളിക്കാനായിരുന്നു റബ്ബിന്റെ ഖളാ. കൂടെയുള്ളവരോട് ഞാൻ ഇന്ന് പോകുമെന്നു പറഞ്ഞ് ദിക്കിലായി റബ്ബിന്റെ റഹ്മത്തിലേക്കുള്ള ധന്യമായ യാത്ര. മസ്ജിദുൽ ഹാമിലിയിലെ തിങ്ങിനിറഞ്ഞ പ്രിയപ്പെട്ട മുതല്ലിമുകൾക്ക് മുന്നിൽ കട്ടിപ്പാറ ഉസ്താദിനു വേണ്ടി നാഥനിലേക്ക് കരങ്ങളുയർത്തുമ്പോൾ ശൈഖുന ഉസ്താദിന്റെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. ഒഴുകിയെത്തിയ സ്നേഹജനങ്ങളെക്കൊണ്ട് വീർപ്പുമുട്ടിയ കട്ടിപ്പാറ ചെമ്പ്രകുണ്ടിലെ അൽ ഇഹ്സാൻ സ്ഥാപനവും പരിസരങ്ങളും പ്രിയ ഗുരുവിനെ വേദനയോടെ യാത്രയാക്കി. മർക്സിലെ പടികേറിയെത്തുന്ന ആദ്യ നിലയിലെ മൂന്നാമത്തെ മുറി ചെറിയ പി ഉസ്താദിന്റെ വാതിലിനോട് ചേർന്ന് നിന്ന് ആ സ്നേഹക്കൂടും ഇനി അടഞ്ഞുകിടക്കും. പലരും ഒരുപാട് പറഞ്ഞു കൊതിപ്പിച്ച കട്ടിപ്പാറ ഉസ്താദിന്റെ സ്വഹീഹ് മുസ്ലിം സബ്ക്കിലിരിക്കാൻ റബ്ബിന്റെ വിധിയില്ല. ശൈഖുന ഉസ്താദിനൊപ്പം ചേർന്നിരുന്ന മറ്റൊരു നിലാവ് കൂടിയാണ് മറഞ്ഞുപോയിരിക്കുന്നത്. ആ വരാന്ത ഇപ്പോൾ കൂടുതൽ കൂടുതൽ ശൂന്യമായിരിക്കുന്നു.
പകരം വെക്കാൻ ആളില്ലാത്ത പ്രിയ ഗുരുവര്യന്മാരുടെ വേർപാടിന്റെ വേദന അവിടെ എങ്ങനെ തളം കെട്ടി നിൽക്കുന്നു. അവരുള്ള കാലത്ത് അവർക്കൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞവരെത്ര ഭാഗ്യം ചെയ്തവർ. നാഥൻ പ്രിയപ്പെട്ട ഉസ്താദുമാർക്കൊപ്പം ജന്നാത്തിലൊരുമിക്കാൻ നമുക്കും ഭാഗ്യം നൽകട്ടെ. ആമീൻ. ഹാഫിൾ ബിഷ്ർ സുൽത്താൻ ബത്തേരി.